മെമ്മറി കാർഡ് മോഷണം പോയതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം യദു സംശയിക്കുന്നുണ്ടോ?
നല്ല രീതിയിലുള്ള ഗൂഢാലോചന താ താഴ്ത്തട്ട് തൊട്ട് മേളറ്റം വരെ ഗൂഢാലോചന നടന്നതാണ്. പക്ഷെ അതൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല. ഇപ്പം ഞാനായിട്ട് മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് പോവുകയോ എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ ഇപ്പം അകത്ത് കിടന്നേനെ. നിങ്ങൾ ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ വിട്ട് വീഴ്ച വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ കേസ് വിജയിച്ചാലും അടുത്ത ഏതെങ്കിലും ഒരു കേസ് വരെ എന്നെ കുരുക്കും. എന്നുവെച്ചാൽ ഇവർക്ക് ആ ക്ഷീണം സംഭവിച്ചത് അവർക്ക് അത് നികത്തണം. പാർട്ടി സിസ്റ്റത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ള കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ളത് പാർട്ടി സിസ്റ്റത്തിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും, അതായത് എസ് എഫ് ഐയിലായിരുന്നു. അപ്പം പല ആൾക്കാരും പറയുന്നു എസ് എഫ് ഐയിലുണ്ടായിരുന്നു, എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, എല്ലാം എന്നുവെച്ചാൽ എല്ലാത്തിനും മുൻപന്തിയിൽ ഞാനുണ്ടായിരുന്നു.
ഇത് എസ് എഫ് ഐയിലുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാനിത് പണ്ട് മുതലേ കൊണ്ടു കിടക്കുകയാണ്. CITU യൂണിയൻ്റെ
ഉം. ശരി.
auto taxi C I T യൂണിയൻ്റെയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇതാ ഡേറ്റുണ്ട്, രണ്ടായിരത്തി പത്തിലുള്ള രണ്ടായിരത്തി പത്ത് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, രണ്ടായിരത്തി പത്ത് C I T union Chala, ഇവിടുത്തെ ചാലയിലെ.
ഉം. ഉം.
അപ്പോൾ അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ഇത് കളയാതെ എൻ്റെ കയ്യിലിരുന്നത് എൻ്റെ നല്ല കാലം.